ലോക പരിസ്ഥിതി ദിനം വിപുലമായി ആചരിച്ച് കൊല്ലം അമൃതപുരി. വിത്തുകളും വൃക്ഷത്തൈകളും സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി ആശീർവദിച്ച് നിരവധി പേർക്ക് സമ്മാനിച്ചു. അമൃത യുവ ധർമ്മധാരയുടെ നേതൃത്വത്തിലായിരുന്നു അമൃതപുരിയിലെ പരിസ്ഥിതി ദിനാചരണം.
ആവാസ വ്യവസ്ഥയുടെ തകർച്ചയും ഭക്ഷ്യക്ഷാമവും വൻതോതിലുള്ള വനനശീകരണവും മൂലം വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുകയും മനുഷ്യരാശിക്ക് ഭീഷണിയാവുകയും ചെയ്യുന്നു. ഇത് മനുഷ്യമൃഗ സംഘർഷങ്ങൾക്കും കാരണമാകുന്നു. ഇതിനെതിരെയാണ് അയുദ്ധിന്റെ പോരാട്ടം. അമ്മ പകർന്ന പ്രചോദനം ഉൾക്കൊണ്ട ഭൂമിയിൽ സമാധാനം പകരാൻ സഹജീവനം പദ്ധതിയുമായാണ് അയുധ് മുന്നിട്ടിറങ്ങിയത്. പദ്ധതിയുടെ ഭാഗമായി വൃക്ഷങ്ങളും ചെടികളും സീഡ് ബോളുകളും ഭൂമിയിൽ നിറയ്ക്കുകയാണ്. ഭൂമിയമ്മയോടുള്ള ഈ കരുതലിലൂടെ വനങ്ങളുടെയും വന്യജീവി മേഖലകളുടെയും ജൈവവൈവിധ്യം പുനഃസ്ഥാപിക്കാനും സംരക്ഷിക്കാനും അയുധ് വഴിയൊരുക്കുന്നു. അമൃതപുരി മാതാ അമൃതാനന്ദമയി മഠത്തിൽ നടന്ന പരിസ്ഥിതി ദിനാചരണ ചടങ്ങിൽ അമ്മ ആശീർവദിച്ച വൃക്ഷത്തൈകളും സീഡ് ബോളുകളും അമ്മയുടെ തൃക്കരങ്ങളിൽ നിന്നു തന്നെ നിരവധി പേർ ഏറ്റുവാങ്ങി. മുംബൈ ഹൈക്കോടതി ജസ്റ്റിസ് KR ശ്രീരാമിനും അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിക്കുമായിരുന്നു അമ്മ ആദ്യ വൃക്ഷത്തൈ സമ്മാനിച്ചത്. കീടനാശിനികളുടെ പ്രയോഗം ജീവജാലങ്ങൾക്ക് തന്നെ വലിയ രീതിയിൽ ദോഷകരമാകുന്നുവെന്നും തേനീച്ചകളുടെയും മറ്റ് പരാഗണകാരികളുടെയും സഹായമില്ലെങ്കിൽ ലോകത്തിലെ ഭക്ഷണത്തിന്റെ മൂന്നിലൊരു ഭാഗവും ഇല്ലാതാകുമെന്നും അമ്മ പരിസ്ഥിതി ദിന സന്ദേശത്തിൽ ഓർമ്മപ്പെടുത്തി. ആശ്രമ അന്തേവാസികളും അയുധ അംഗങ്ങളുമടക്കം നിരവധി പേരാണ് അമ്മയിൽ നിന്നും വൃക്ഷത്തൈ ഏറ്റുവാങ്ങിയത്. Amrita News, കൊല്ലം.